നമസ്കാരം. മലയാള സിനിമയെ എക്കാലത്തെയും മികച്ച ഓൺ സ്ക്രീൻ താരജോഡികളാണ് kavya madhavanും dileepും. ഇപ്പോൾ ഓഫ് സ്ക്രീനിലും ഞങ്ങൾ the best ആണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. ഒരുമിച്ച് പങ്കെടുക്കുന്ന വേദികളിലെല്ലാം സെന്റർ ഓഫ് the attraction എപ്പോഴും കാവ്യയും dileepും തന്നെയായിരിക്കും. ഒരു കാലത്ത് നടി കാവ്യ മാധവനോളം മലയാളത്തിൽ തിളങ്ങി നിന്നിരുന്ന മറ്റൊരു അഭിനേത്രിയില്ല. വിടർന്ന കണ്ണുകളും ഇടതൂർന്ന മുടിയും മനോഹരമായ ചിരിയുമായി മലയാള സിനിമയിൽ താരം നിറഞ്ഞു നിന്നിരുന്ന യുവാക്കളെല്ലാം ആദ്യത്തെ ക്രഷായിരുന്നു താരം. രണ്ടാം വിവാഹത്തിന് ശേഷം ലൈംലൈറ്റിൽ നിന്നും കാണാമറയത്തായിരുന്നു കാവ്യ. അതേസമയം dileepും മഞ്ജു വാര്യരും വിവാഹമോചിതരായപ്പോൾ പ്രധാനമായും dileepിനെതിരെ ഉയർന്ന പഴി മഞ്ജുവിന്റെ കഴിവുകളെ ദിലീപ് വീട്ടിൽ തളച്ചിട്ടു എന്നതാണ്. എന്നാൽ വിവാഹശേഷം കാവ്യയ്ക്ക് ബിസിനസ്സിലും മറ്റുമുള്ള വളർച്ച കാണുമ്പോൾ അന്ന് കേട്ടതൊന്നും വിശ്വസിക്കാൻ തോന്നില്ലെന്നും ആരാധകർ പറയുന്നു. ഭാര്യയുടെ ബിസിനസ്സിലും dileepിന്റെ പൂർണ്ണ പിന്തുണയുണ്ടെന്നാണ് കാവ്യയുടെ ബിസിനസ്സിലേക്കുള്ള മടങ്ങിവരവിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്. കേസും വിവാദങ്ങളും വന്ന സമയത്ത് ലക്ഷ്യയുടെ പ്രവർത്തനങ്ങൾ ഏതാണ്ട് നിലച്ചതുപോലെയായിരുന്നു. എന്നാൽ ഇപ്പോൾ സെലിബ്രിറ്റികളടക്കം ലക്ഷ്യയുടെ സ്ഥിരം കസ്റ്റമേഴ്സാണ്. കാവ്യയും മീനാക്ഷിയും മഹാലക്ഷ്മിയും പലപ്പോഴും ഫംഗ്ഷനുകളിൽ ധരിക്കാറുള്ള വസ്ത്രങ്ങൾ ലക്ഷ്യയിൽ ഡിസൈൻ ചെയ്തതാണ്. ഏറെ നാളുകൾക്ക് ശേഷം കാവ്യ വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത ഒരു ചടങ്ങിന്റെ വീഡിയോയും നടിയുടെ പ്രസംഗവുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ചെന്നൈ മഹിളാ അസോസിയേഷൻ സംഘടിപ്പിച്ച വാർത്താ വായനാ മത്സരത്തിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തത് കാവ്യയായിരുന്നു. കൂടാതെ ഇതേ ചടങ്ങിൽ വെച്ച് അസോസിയേഷന്റെ പതിനഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ സുവർണപ്രഭ പുരസ്കാരം വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകയുമായ ജയാദേവി ചോലയിന് ചലച്ചിത്ര നടി kavya madhavan സമ്മാനിക്കുകയും ചെയ്തു. നമ്മുടെ മാതൃഭാഷ നമുക്ക് മനോഹരമായി കൈകാര്യം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതാണ് ഏറ്റവും മോശപ്പെട്ട കാര്യമായി തനിക്ക് തോന്നുന്നതെന്നാണ് പരിപാടിയിൽ പങ്കെടുത്ത് പ്രസംഗിക്കവേ കാവ്യ പറഞ്ഞത്. നടിയുടെ പരിപാടിയിൽ ക്ഷണിക്കപ്പെട്ട അതിഥിയായി ഗായിക സുജാതയും ഭർത്താവ് ഡോക്ടർ വി കൃഷ്ണമോഹനും പങ്കെടുത്തിരുന്നു. കാവ്യയുടെ പ്രസംഗം അതിമനോഹരമായിരുന്നുവെന്നാണ് കഴിഞ്ഞ ദിവസം നിർമ്മാതാവ് കൊട്ടാരക്കര രവിയുടെ മകളുടെ വിവാഹ റിസപ്ഷനിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ മോഹൻ നടിയോട് നേരിട്ട് പറഞ്ഞത്. മോഹൻ കാവ്യയോട് പറഞ്ഞ കോംപ്ലിമെന്റ് സമീപത്ത് നിന്ന് ദിലീപ് കേൾക്കുന്നുണ്ടായിരുന്നു. മോഹൻ പറഞ്ഞ് അവസാനിപ്പിച്ചയുടൻ അടിപൊളിയൊരു കമന്റും ദിലീപ് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊടുക്കുന്നതൊന്നും മോശമാവാറില്ലെന്നാണ് ദിലീപ് പറഞ്ഞത്. ഇത് കേട്ട് മോഹനും കാവ്യമാധവനും സുജാതയുമെല്ലാം പൊട്ടിച്ചിരിക്കുന്നത് ഫാൻ പേജുകളിൽ പ്രചരിക്കുന്ന വൈറൽ വീഡിയോയിൽ കാണാം. നടിയുടെ പ്രസംഗത്തിന്റെ വീഡിയോ വൈറലായതോടെ ഇതുപോലെ അഭിനയ രംഗത്തേക്കും തിരിച്ചു വരണമെന്ന ആവശ്യവും ആരാധകർ ഉന്നയിക്കുന്നുണ്ട്. നേരത്തെ കേസും വിവാദങ്ങളും വന്ന സമയത്ത് കാവ്യയുടെ കുടുംബം ഏറെ തകർച്ച നേരിട്ടിരുന്നു. ലക്ഷ്യയുടെ പ്രവർത്തനങ്ങൾ ഏതാണ്ട് നിലച്ചതുപോലെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഉയർന്നു വരികയാണ് ലക്ഷ്യയും കാവ്യയും. കാവ്യയും മീനാക്ഷിയും മഹാലക്ഷ്മിയും പലപ്പോഴും ഫംഗ്ഷനുകളിൽ ധരിക്കാറുള്ള വസ്ത്രങ്ങൾ ലക്ഷ്യയുടെ തന്നെയാണ്. കുറച്ചു കാലങ്ങളെ ആയിട്ടുള്ളൂ താരം ക്യാമറകൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെടാനും മോഡലിംഗ് ചെയ്യാനും പൊതു ചടങ്ങുകളിൽ പ്രത്യക്ഷപ്പെടാനുമെല്ലാം തുടങ്ങിയിട്ട്. സെലിബ്രിറ്റി വെഡ്ഡിംഗ് അടക്കമുള്ളവയ്ക്ക് പ്രിയ ഭർത്താവ് dileepിനും മക്കൾക്കുമൊപ്പം കാവ്യ എത്തുമ്പോഴെല്ലാം ക്യാമറ കണ്ണുകളെയും ആരാധകരുടെയും ശ്രദ്ധ ദിലീപ് കാവ്യ കുടുംബത്തിലേക്കാവും. കുറച്ചു നാളുകളായിട്ടുള്ളൂ കാവ്യയുടെ ലക്ഷ്യ എന്ന വസ്ത്ര ബ്രാൻഡ് മുഖം മിനുക്കി വീണ്ടും സജീവമായി പ്രവർത്തിച്ചു തുടങ്ങിയിട്ട്. മകൾ മഹാലക്ഷ്മി സ്കൂളിൽ പോയി തുടങ്ങിയ ശേഷമാണ് ബിസിനസ്സിൽ ശ്രദ്ധിക്കാൻ കാവ്യയ്ക്കും സമയം ലഭിച്ചു തുടങ്ങിയത്. മീനാക്ഷിയും മഹാലക്ഷ്മിയും കാവ്യയും തന്നെയാണ് മിക്കപ്പോഴും ബ്രാൻഡിന് വേണ്ടി മോഡലിംഗ് ചെയ്യാറുള്ളത്. മോഡലിംഗ് വീണ്ടും ആരംഭിച്ചതോടെ ഫിറ്റ്നസ്സിലും കാവ്യ ശ്രദ്ധിച്ചു തുടങ്ങി. ബിസിനസ്സിലേക്ക് മാത്രമല്ല ഇപ്പോൾ പൊതുപരിപാടികളിൽ ചീഫ് ഗസ്റ്റായും താരം ഒറ്റയ്ക്ക് പങ്കെടുത്തു തുടങ്ങി.